ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വിവാഹം എന്ന കൂദാശയിലൂടെ ഒരു പുരുഷനെയും സ്ത്രീയെയും ദൈവം ഒന്നിപ്പിക്കുകയാണ്. വിവാഹം എന്ന കൂദാശയിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ വലിയ ഒരു പദ്ധതിയുണ്ട്. എന്തിനാണ് ഒരു യുവാവും യുവതിയും വിവാഹബന്ധത്തിൽ ഒന്നാവുന്നത്? എന്തിനാണ് വിവാഹത്തിലൂടെ, വിവാഹമെന്ന കൂദാശയിലൂടെ രണ്ട് വ്യക്തികൾ ഒന്നിച്ചാകുന്നത്? എന്തിനു വേണ്ടിയാണ്? വിവാഹം കഴിച്ചവരൊക്കെ ധാരാളം പേരോടുണ്ട്. എന്തിനു വേണ്ടിയാണ് ദൈവം വിവാഹത്തിലൂടെ ഒന്നിപ്പിക്കുന്നത്? പറയാമോ? എന്തിനു വേണ്ടിയാ വിവാഹം കഴിച്ച ആർക്കെങ്കിലും പറയാമോ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? അതെ, ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളിയാകാൻ. അത് ആദ്യത്തെ കാര്യമല്ല, അത് കുടുംബജീവിതത്തിലെ ഒരു ഘടകമെന്ന് മാത്രമേ ഉള്ളൂ. കുടുംബജീവിതത്തിൽ മക്കൾക്കൊക്കെ ജന്മം നൽകുക, വളർത്തുക എന്നുള്ളത്. ആ എന്തിനാണ് വിവാഹമെന്ന കൂദാശയിലൂടെ രണ്ട് വ്യക്തികളെ ദൈവം ഒന്നിച്ചു ചേർക്കുന്നത്? ആർക്കെങ്കിലും പറയാമോ? പരീക്ഷയിൽ തോക്കരുത്. ആർക്കെങ്കിലും പറയാമോ? ആരുമില്ല പറയാൻ. പിന്നെ എങ്ങനെ കുടുംബം രക്ഷപ്പെടും? വിവാഹമെന്ന കൂദാശയിലൂടെ ദൈവം ഒരു പുരുഷനെയും സ്ത്രീയെയും ഒന്നിച്ചു ചേർക്കുന്നത് സ്നേഹിക്കാൻ വേണ്ടിയാ. എന്തിനാണ് ആ വാക്കെന്ന് പറഞ്ഞ് സ്നേഹിക്കാൻ എന്ന് പറഞ്ഞ്? ഇന്ന് ആ വാക്ക് പലരും ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല. ഒന്നുകൂടെ പറഞ്ഞ്, ഇത്ര ഒച്ചോളം ഒച്ചത്തിൽ പറഞ്ഞ സ്നേഹിക്കാൻ. ഒന്നുകൂടെ പറഞ്ഞ്. അല്ല, വിവാഹമെന്ന കൂദാശയിലൂടെ ദൈവം രണ്ടു പേരെ ഒന്നിച്ചു ചേർക്കുന്നു. എന്തിനാണ്? ആ ഒന്നുകൂടെ പറഞ്ഞേ. ആ സ്നേഹിക്കാൻ വേണ്ടിയാണ് ഒന്നിച്ചു ചേർ. ആ സ്നേഹത്തിൽ നിന്നാണ് ബാക്കി എല്ലാ കാര്യങ്ങളും പിന്നീട് ഉള്ളത്. ഇത് പല കുടുംബങ്ങളിലും ഇല്ലാത്തതും അത് തന്നെയാണ്. വെളിപാടിന്റെ പുസ്തകത്തില് രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, നിനക്കെതിരെ എനിക്ക് ഒന്ന് പറയുവാനുണ്ട്. ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. എവിടെ വെച്ചാണ് അധപ്പതിച്ചത് എന്ന് ചിന്തിക്കുക. ആദ്യ സ്നേഹത്തിലേക്ക് നീ മടങ്ങി വരിക. എവിടെ വെച്ചാണ് അധപ്പതിച്ചത് എന്ന് ചിന്തിക്കുക. ആദ്യ സ്നേഹത്തിലേക്ക് നീ മടങ്ങി വരിക. ഇന്ന് നിങ്ങളുടെയൊക്കെ കുടുംബത്തില് ആദ്യമുണ്ടായിരുന്ന ആ സ്നേഹമുണ്ടോ? വർഷങ്ങൾ പിന്നിടുമ്പോൾ ആ സ്നേഹത്തിന്റെ അളവ്, ആ സ്നേഹത്തിന്റെ ദൃഢത, ആ സ്നേഹത്തിന്റെ ശക്തി പല ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ കുറഞ്ഞുപോയി. ഇതൊരു സത്യമാണ്. ആണോ? അതെ.
മനസ്സുകൾ തമ്മിൽ ഏറെ കാലം ദൂരം ദൂരം അകന്നുപോയിട്ടാ പല ഭാര്യാഭർത്താക്കന്മാരും ഒരു വീടിൽ ഒന്നിച്ചു ജീവിക്കുന്നത്. ഒരു ബെഡിൽ കിടക്കുമ്പോൾ തന്നെ മനസ്സുകൾ തമ്മിൽ ഏറെ അകലമുണ്ട്. ഇന്ന് പല കുടുംബങ്ങളുടെയും തകർച്ചയുടെ കാരണവും ഇത് തന്നെയാണ്. മനസ്സിന് പൊരുത്തമല്ല, മനസ്സ് ഒന്നല്ല. മത്തായിയുടെ സുവിശേഷത്തില് പത്തൊൻപതാം അധ്യായത്തിന്റെ അഞ്ചു മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. വിവാഹമെന്ന കൂദാശയെക്കുറിച്ചുള്ള വളരെ പ്രാധാന്യമേറിയ ഒരു വചനമാണിത്. അവിടെ പറയാണ്, പുരുഷൻ മാതാപിതാക്കന്മാരെ വിട്ട് സ്ത്രീയോട് ചേരുന്നു, അവർ ഇരുവരും ഒരു ശരീരമായി തീരുന്നു. പുരുഷൻ മാതാപിതാക്കന്മാരെ വിട്ട് സ്ത്രീയോട് ചേരുന്നു, അവർ ഇരുവരും ഒരു ശരീരമായി തീരുന്നു. തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമാണ്. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അവർ അവനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഉപേക്ഷാപത്രം നൽകി ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന് മോശ വിധിച്ചത് എന്തുകൊണ്ട്? അവൻ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ് ഭാര്യയെ ഉപേക്ഷിക്കാൻ മോശ നിങ്ങൾക്ക് അനുമതി നൽകിയത്. വിവാഹമെന്ന കൂദാശയിലൂടെ ഭാര്യയും ഭർത്താവും ഒറ്റ ഹൃദയമായി ഒറ്റ മനസ്സായിട്ട് മാറുകയാണ്. ആ വിവാഹമെന്ന കൂദാശയിലൂടെ ഭാര്യ ഭർത്താക്കന്മാരെ ഒന്നായിട്ട് മാറുക. അവർ ഇനി രണ്ടല്ല, ഒറ്റ ശരീരമാണ്. അവരിനി രണ്ടല്ല, ഒറ്റ ശരീരമാണ്. ഹല്ലേലൂയ. രണ്ട് അല്ല, ഒറ്റ ശരീരമാണ്, ഒറ്റ മനസ്സാണ്, ഒറ്റ ഹൃദയമാണ്. ഇനി രണ്ട് എന്നൊരു ചിന്തയില്ല, എല്ലാം ഒന്ന് ആയിരിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പം അവർ ചോദ്യം ചോദിക്കുന്നു, മോശ പറഞ്ഞിട്ടുണ്ടല്ലോ ഉപേക്ഷാപത്രം കൊടുത്തിട്ട് ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരിയേറെ വിവാഹമോചനം നടക്കുന്നുണ്ട്. വിവാഹമോചനത്തിന്റെ കേസുകളൊക്കെ ധാരാളമാണ്. ഈ അടുത്ത നാളിൽ ഒരു സ്ഥലത്ത് കൺവെൻഷൻ നടക്കുമ്പോൾ ആ സഹോദരൻ ഒരു സഹോദരൻ എടുക്ക വന്നിട്ട് പറഞ്ഞു, ബ്രദറെ, എൻ്റെ ഭാര്യയുമായിട്ടൊന്ന് സംസാരിക്കാമോ? ഞാൻ പറഞ്ഞു, ഭാര്യയെ എനിക്കൊരു പരിചയമില്ല, ഭാര്യയുണ്ട്, മൂന്ന് കുഞ്ഞുങ്ങളുമുണ്ട്, ഞാൻ ഭാര്യയുടെ വീടിൻ്റെ അവിടെ കൊണ്ടാക്കാം, ഒന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് പ്രയാസമുണ്ട്, കാരണം ഭാര്യയെ അറിയത്തില്ല. ഭാര്യ ധ്യാനിക്കാൻ വന്നിട്ടുണ്ടോ? ഇല്ല. ഭാര്യ കേസ് കൊടുത്തിട്ടുണ്ട് ഡിവോഴ്സിനൊക്കെ ആയിട്ട്, ഇത് തമ്മിൽ കുറേ പ്രശ്നമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, കാര്യം വികാരിച്ചോണ്ട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരാണ് പോകാമെന്ന് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനും റെഡിയാന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി അവിടെ ചെന്നു, ആ ഭാര്യയുമായിട്ട് കണ്ടു. ആ ഭാര്യ ഹൃദയം തുറന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. രണ്ടുപേരുടെ ഭാഗത്ത് വീഴ്ചകളുണ്ട്. ഈ സഹോദരിച്ച മദ്യപിച്ചിട്ട് ഒന്ന് ഭാര്യയെ തല്ലിയൊക്കെ ചെന്നു, കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പറഞ്ഞു, കണ്ണുനീരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തുമാവട്ടെ, ഞങ്ങൾ കുറേ നേരമൊക്കെ സംസാരിച്ചു. അവള് പുറകിലോട്ട് വരുവാൻ തയ്യാറല്ല, ഒന്നിച്ച് ജീവിക്കാൻ തയ്യാറില്ല എന്ന നിലപാടിൽ തന്നെയാണ് അവള്. അവസാനം ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മോളെ പ്രാർത്ഥിക്കാം, നല്ലൊരു തീരുമാനം ഉണ്ടാകാനൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ പോരുകയും ചെയ്തു.
ചില ഭാര്യമാര് വാശി പിടിക്കുകയാ. ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചു കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മദ്യപിച്ചിട്ട് വന്ന് വഴക്കുണ്ടാക്കി അടിയൊക്കെ സംഭവിച്ചു കാണും. പക്ഷേ ഭാര്യ ഒരു ഒന്നും ക്ഷമിക്കാൻ തയ്യാറായാൽ മതി. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, ഒന്ന് ക്ഷമിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് മറന്നാൽ മതി, കുഞ്ഞുങ്ങളെയുമായിട്ടൊന്ന് ജീവിക്കാൻ പറ്റും. ആ മനുഷ്യന് ഒത്തിരി വിഷമത്തിൽ പറയാം, ബ്രദറെ ഞാൻ എന്ത് പ്രായശ്ചിത്തം വേണം ചെയ്യാം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ കള്ളു കുടിച്ചു വന്ന് വഴക്കുണ്ടാക്കിയിട്ട് അടിച്ചിട്ടുണ്ട്, സത്യമാ, ഇനി എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവത്തില്ല. ഹല്ലേലൂയ. ഇവിടെ വചനത്തിൽ വായിക്കുന്നു, മോശ എഴുതി വെച്ചിട്ടില്ലേ ഉപേക്ഷാപത്രം കൊടുത്തത് ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന്. അവിടെ യേശു കൊടുത്ത ഉത്തരം എന്താണോ? നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ് അങ്ങനെ ചെയ്യാമെന്ന് മോശ നിയമം തന്നത്. ഇന്ന് ചില ഭാര്യമാരുടെ ഹൃദയത്തിന് നല്ല കാഠിന്യമുണ്ട്, ചില ഭർത്താക്കന്മാരുടെ ഹൃദയത്തിനും കാഠിന്യമുണ്ട്. അടുത്ത നാളില് ഒരു സഹോദരൻ നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുക്കുകയാണ്. ധ്യാനത്തിലൊരു ദിവസം എന്നോട് പറഞ്ഞു, ബ്രദറെ എനിക്കൊന്ന് കാണാൻ സംസാരിക്കണം. രണ്ട് കൊച്ചുകുട്ടികളും ഒരു സ്ത്രീയും കൂടെയുണ്ട്. ഞാൻ ചോദിച്ചതാരാ? ഭാര്യയാണ്, രണ്ടാം ഭാര്യയാണ്. ഞങ്ങൾ ഭാര്യയുമായുള്ള കേസൊന്നും തീർന്നില്ല, രജിസ്റ്റർ മാരേജ് ചെയ്തൊന്ന് ജീവിക്കുകയാണ്, രണ്ട് കുഞ്ഞാണ്. ഞാൻ ചോദിച്ചു, ഭാര്യ എന്ത്? അങ്ങനെ പറയണ, ഭാര്യ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. അതായത് ഭാര്യയുടെ ജീവിത ലൈൻ അത്ര ശരിയല്ലായിരുന്നു. അത് വ്യക്തമായിട്ട് ആ സഹോദരനെ കണ്ടെത്തി അത് പ്രശ്നമായി. ഭാര്യയ്ക്ക് തെറ്റായ ബന്ധങ്ങളുണ്ടായിരുന്നു. അതിന് ഭാര്യ ചെയ്ത പരിപാടി എന്നറിയാം, വൈകിട്ട് ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കൊക്കെ പാല് കൊടുക്കും, സ്നേഹം കൊണ്ടല്ല കേട്ടോ, ഇവളുടെ കാമുകൻ ഉറക്കഗുളിക ഒക്കെ സംഘടിപ്പിച്ചു കൊടുക്കും. അത് പൊടിച്ച് പാലിനകത്തിട്ടിട്ട് ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും ഇവളിത് കൊടുക്കും. ഇത് കുടിച്ചിട്ട് സ്നേഹം കൊണ്ടാന്നാ വിചാരിച്ച് ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും ഗാഢനിദ്രയിലാകുമ്പോൾ, കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല, മനസ്സിലാക്കണമല്ലോ. അവർക്കുണ്ടായിരുന്ന തെറ്റായ ബന്ധം. ഒരു ദിവസം എവിടെയോ ജോലിക്ക് ജോലിക്ക് പോയിട്ട് നേരത്തെ വന്ന ഒരു സാഹചര്യത്തിലാണ് പിടിക്കപ്പെടുന്നത്. അവിടെ വെച്ച് അവൻ പറഞ്ഞു, ഇനി നിന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അവിടെ വെച്ച് അവൻ തീരുമാനമെടുത്തു, അവളെ വേണ്ട. എല്ലാ സത്യങ്ങളും അവൾ തുറന്നു പറഞ്ഞു, അവൻ്റെ കൂടെ പൊക്കോളാൻ പറഞ്ഞു. പോയി കേസ് കൊടുത്തു, ഡിവോഴ്സിൻ്റെ ആ കേസൊക്കെ നടക്കുന്നു. അപ്പോൾ ഇവൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഒരു മാതാപിതാക്കൾ അവിടെ മകളെ, ആ ഇടവകത്തിനുള്ള ആ ദേശത്തുള്ള ഒരു മകളെ ഭാര്യയായിട്ട് കൂടെ രജിസ്റ്റർ ചെയ്തു, ഒന്നിച്ച് ജീവിക്കുകയാണ്. അവൾ പറഞ്ഞു, ബ്രദറെ എനിക്ക് ജോലിക്ക് പോകണം, ഈ രണ്ട് കൊച്ചുകുട്ടികൾ നോക്കാനാരില്ല, ഇവിടെ നല്ലൊരു പെണ്ണാ. അവളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറായി, കുഞ്ഞുങ്ങളെ നോക്കുന്നു, സന്തോഷമായിട്ട് പോകുന്നു. നോക്കുക, ഭാര്യയുടെ അവിശ്വസ്തതയാ അവൻ കേസ് കൊടുക്കാൻ കാരണമായിട്ട് മാറുന്നത്. അത് പിടിക്കപ്പെട്ടതുകൊണ്ടല്ലേ, അല്ലെങ്കിലോ അല്ലെങ്കിൽ ഇതറിയുമോ? ഇതുപോലുള്ള അവിശ്വസ്തതകളും വഞ്ചനകളുമൊക്കെ കുടുംബങ്ങളിൽ നടക്കുന്നുണ്ട്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. Praise the Lord. Hallelujah. നിങ്ങൾ ഇനി രണ്ടല്ല, ഒറ്റ ശരീരമാണ്. നിങ്ങൾ ഒറ്റ ശരീരമായിരിക്കണം, ഒറ്റ മനസ്സായിരിക്കണം, ഒറ്റ ഹൃദയമായിരിക്കണം. കുടുംബ ജീവിതത്തിന്റെ വിശുദ്ധി ഒരിക്കലും ചോർന്നു പോകരുത്. നിങ്ങളെ ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിക്കണം. അയൽപക്കത്തെ വീട്ടിലെ ഭർത്താവിനെയല്ല, സ്വന്തം ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിക്കണം. ഹല്ലേലൂയ. ചിലര് സ്നേഹിക്കാറുണ്ട്, വേറെ ആരെങ്കിലും ഭർത്താക്കന്മാരെ. നിങ്ങൾ സ്വന്തം ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കണം. അയൽപക്കത്തെ വീട്ടിലെ ഭാര്യയല്ല, വേറെ ഭാര്യയല്ല, സ്വന്തം ഭാര്യയെ ജീവൻ കൊടുത്തു സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ടോ? ഒരനുഭവം ഞാൻ നിങ്ങളുടെ പങ്കുവെക്കാം. ഹൃദയസ്പർശിയായ ഒരനുഭവം. ഹല്ലേലൂയ. എല്ലാവരും ഞാൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ധ്യാനത്തിൽ ഒരു കുടുംബം ധ്യാനിക്കുകയാണ്. ഭാര്യ, ഭർത്താവ്, ഭർത്താവിൻ്റെ അമ്മയുമുണ്ട്. ഏതോ ഒരു സമയത്ത് വീൽ ചെയറിൽ തൻ്റെ ഭാര്യ ഉന്തി ഇങ്ങനെ എൻ്റെ അടുക്ക കൊണ്ടുവന്നു. ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയാ? അതായത് മസിൽസിൻ്റെ ബലമെല്ലാം നഷ്ടപ്പെട്ട് കാല് കൈകളൊക്കെ തളർന്നു. അപ്പം ബെൽറ്റൊക്കെ ഇട്ട് കൈയൊക്കെ ബെൽറ്റ് പടിയെ വെച്ച് കെട്ടിയാണ് വിളിച്ചിരിക്കുന്നത്. നല്ലൊരു ഭാര്യ, വലിയ പ്രായമൊന്നുമില്ല, പത്തോ മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. മൂന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നു. ഭർത്താവ് ബാങ്കിലെ മാനേജരാണ്, അവധി എടുത്തിരിക്കുകയാണ്. അമ്മ കൂടെയുണ്ട്. ഞാൻ സംസാരിച്ചു അവരോട്. നല്ല ഭാര്യ ഭർത്താക്കന്മാർ. രണ്ട് പത്തോ പന്ത്രണ്ട് വർഷമായിട്ടുള്ള വിവാഹമൊക്കെ കഴിഞ്ഞ് ജീവിതം ആരംഭിച്ചിട്ട്. എന്നിട്ട് ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ, അപ്പം ഭാര്യയുടെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്, മസിൽസിൻ്റെ ബലം പോകുന്ന രണ്ട് അസുഖങ്ങളാണ്. ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഭാര്യയുമായിട്ട് വീണ്ടും ധ്യാനങ്ങളിലേക്ക് പോയി. പിന്നെ ഏതോ സമയത്ത് ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് എന്നെടുക്ക വന്നു. എന്നെടുക്ക വന്നിട്ട് ചോദിച്ചു, ബ്രദറെ, ബ്രദറും എൻ്റെ വൈഫിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എന്തെങ്കിലും സന്ദേശം നൽകിയോ? ഞാൻ ആ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞു, സഹോദര, നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോല്ലേ സൗഖ്യം നൽകുന്നത്. കാരണം എനിക്കൊരു പോസിറ്റീവ് മെസ്സേജ് അല്ല കിട്ടിയത്, ഒരു സൗഖ്യത്തിൻ്റെയോ ദീർഘായുസിൻ്റെയോ മെസ്സേജ് അല്ല എൻ്റെ മനസ്സിൽ കർത്താവ് തന്ന്. ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോ ഭാര്യയുടെ കരുണ കാണിക്കും. അതൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഞാൻ പറഞ്ഞു, വിഷമിക്കരുതൊക്കെ പറഞ്ഞ് ഞാൻ വിടുകയും ചെയ്തു. ധ്യാനം കഴിഞ്ഞ് പോകാൻ നേരത്ത് ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, ബ്രദർ ഒന്നുകൂടെ എൻ്റെ ഭാര്യയ്ക്ക് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഉറപ്പാ. ഞാൻ ചെന്നു, ആ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചോളാം, കർത്താവ് അനുഗ്രഹിക്കും, സൗഖ്യം നൽകുന്നൊക്കെ പറഞ്ഞു. സന്തോഷമായിട്ട് അവർ പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു പ്രേക്ഷിതയാണ് അവരെ ധ്യാനത്തിന് കൊണ്ടുവന്ന ആ പ്രേക്ഷിത എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ബ്രദറെ, ഞാൻ അന്ന് കൊണ്ടുവന്ന കുടുംബം അവർക്കൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ആ ഭാര്യ കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന, ഹാർട്ടിന് കംപ്ലൈൻറ്റ്, മൊത്തത്തിൽ തളർന്നു, ഒന്ന് പ്രാർത്ഥിക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വിളിക്കാൻ പറഞ്ഞു. ആ ഭർത്താവ് വിളിച്ചു, ഞാൻ സംസാരിച്ചു. എൻ്റെ ഭർത്താവിനോട് ഞാൻ, ബ്രദറെ, എൻ്റെ ഭാര്യയ്ക്കൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു ലൗഡ് സ്പീക്കറാക്കി ഭാര്യയുടെയൊക്കെ പിടിക്കാൻ പറഞ്ഞു. പിടിച്ചപ്പോൾ അവൾ അവളുടെ ശബ്ദം വളരെ കുഞ്ഞു ശബ്ദമാണ്. അവൾ പറഞ്ഞു, ബ്രദറെ, എനിക്ക് തീരെ വയ്യ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾ അത് സങ്കടമാണ്. കാരണം ഞാൻ അല്പം സംസാരിച്ചു. ഞാൻ പറഞ്ഞു മോളെ പ്രാർത്ഥിക്കാം. ഞാൻ ടെലിഫോണിലൂടെ തന്നെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു, അവൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെയും മൂന്ന് പൊടിക്കുഞ്ഞുങ്ങളെയും വിടാക്കിയിട്ട് കണ്ണുനീരില്ലാത്ത ലോകത്തിലേക്ക്, മാലാഖമാരുടെ നാട്ടിലേക്ക് അവളുടെ യാത്രയായി. മാലാഖമാരുടെ നാട്ടിലേക്ക് അവൾ യാത്രയായി. മൂന്ന് കൊച്ചു കുട്ടികൾ, ഭർത്താവ്, ഭർത്താവിൻ്റെ അമ്മ, നല്ല കുടുംബമാണ്. അവിടെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ വിളിച്ചു പറഞ്ഞു, ആ പ്രേക്ഷിത വിളിച്ചു പറഞ്ഞു അവൾ മരിച്ചു എന്നൊക്കെ എന്നോട് പറഞ്ഞു. ശവസംസ്കാരത്തിനൊന്നും ഞാൻ പോയില്ല. അതിൻ്റെ പിറ്റേ മാസം പ്രേക്ഷിത വന്നപ്പോൾ എന്നോട് പറയണ, ബ്രദറെ, ഇതുപോലെ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിച്ചൊരു ഭർത്താവ് ഉണ്ടാവത്തില്ല. ഇതുപോലെ ജീവന് തുല്യം ഭാര്യയെ സ്നേഹിച്ചൊരു ഭർത്താവ് ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല. അതായത് ഭാര്യ തീർത്തും രോഗാവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ ഭാര്യ ഭർത്താവ് അവധിയെടുത്തു, തൻ്റെ ഭാര്യയെ ശുശ്രൂഷിച്ചുകൊണ്ട് വീട്ടിൽ തന്നെയായിരുന്നു. ഇവിടെ പറയുകയാണ്, രാവിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷ അമ്മയുടെ കൂടെ ഭക്ഷണം ഉണ്ടാക്കുക, എല്ലാ കാര്യം ചെയ്യും. കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് ബസ്സൊക്കെ കയറ്റി വിടും. പെണ്ണെന്ന് ഭാര്യയെ എഴുന്നേപ്പിച്ച് പല്ല് തേപ്പിക്കും, മുടി ചീകിക്കെട്ടും, മുഖം കഴുകും, ബാത്റൂമിൽ കൊണ്ടുപോയി എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോകും, എൽ ഭാര്യയുടെ എല്ലാ കാര്യവും ചെയ്തു കൊടുക്കും. അങ്ങനെ ഭാര്യയെ ശുശ്രൂഷിച്ച് സ്നേഹം കൊടുത്തു. അവസാനം അവൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. എന്നോട് ചേച്ചി പറയണം, ബ്രദറെ, ശവസംസ്കാര ചടങ്ങിൻ്റെ സമയത്ത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആ പ്രിയ ഭർത്താവ് തൻ്റെ ഓമന കുഞ്ഞുങ്ങളെ എടുത്ത് തൻ്റെ ആ കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് എടുത്ത് ഇങ്ങനെ ഉമ്മ കൊടുത്തു. മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടെടുത്ത് ഉമ്മ കൊടുത്തു. കുഞ്ഞുങ്ങളെ പിടിച്ചു മാറ്റി. ഈ മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് തണുത്തു മരവിച്ച മുഖത്തേക്ക് തൻ്റെ കൈകൊണ്ട് പിടിച്ചിട്ട് ആ മുഖത്തേക്ക് വീണ് കിടന്ന മനുഷ്യൻ വാവിട്ടു നിലവിളിക്കുക. ചങ്കുപൊട്ടിയ മനുഷ്യൻ കരയുക. ആ തണുത്തു മരവിച്ച മുഖത്തേക്ക് ആ പ്രിയ ഭർത്താവിൻ്റെ കണ്ണുനീരൊഴുകുക. ആ അവസാനത്തെ സ്നേഹത്തിൻ്റെ ചുംബനം അവൾക്ക് അനുഭവിക്കാൻ സാധിച്ചില്ല. കാരണം മരിച്ചു മരവിച്ച ആ മുഖത്തേക്ക് ആ മനുഷ്യൻ വീണ് കിടന്ന് കരയുക. ഹല്ലേലൂയ. അവൾ മാലാഖമാരുടെ നാട്ടിലേക്ക് പോയി. തൻ്റെ കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും അമ്മയെല്ലാം വിട്ടിട്ട്.
ഹല്ലേലൂയ. ആ പ്രേക്ഷിതയായ സ്ത്രീ പറയുക, നമുക്ക് സഹിക്കാൻ നമ്മൾ ചങ്ക് പൊട്ടിപ്പോകുന്ന കാഴ്ചയായിരുന്നു അത്. അത്രമാത്രം ആ മനുഷ്യൻ തൻ്റെ ഭാര്യയെ സ്നേഹിച്ചു, ശുശ്രൂഷിച്ചു. കുടുംബ ജീവിതത്തിലേക്ക് കർത്താവ് ഒരു പുരുഷനെയും ഭാര്യയും ഒന്നിപ്പിക്കുന്നത് സ്നേഹിക്കാൻ വേണ്ടിയാ. സ്നേഹത്തിന്റെ ബലിക്കല്ലിൽ ജീവിതം കൊടുക്കാൻ വേണ്ടിയാ രണ്ടുപേരെ കർത്താവ് ഒന്നിപ്പിക്കുന്നത്. കുടുംബ ജീവിതത്തിൽ എല്ലാം സ്നേഹത്തിന്റെ ഒരു ഒരു സമർപ്പണമാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. സ്നേഹം, സ്നേഹം, അതിൻ്റെ അപ്പുറം മറ്റൊന്നുമില്ല. സ്നേഹിക്കുക, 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 സ്നേഹിച്ചുള്ള ജീവിതം. ഹല്ലേലൂയ. ഇന്ന് എത്രയോ കുടുംബങ്ങളാ തകർന്നു പോയിരിക്കുന്നത്. കുടുംബങ്ങൾ തകർന്നു പോകാൻ പല കാരണം കൊണ്ട്. ഭർത്താവിന്റെ തെറ്റായ നടപടികള്, ഭാര്യയുടെ തെറ്റായ ശൈലികള്, ഭാര്യയെ ചീത്ത വിളിക്കുന്ന ഭർത്താവ് തിരിച്ച് ചീത്ത വിളിക്കുന്ന ഭാര്യ, വഴക്ക്, അടി, ബഹളം. അതിൻ്റെ വേറൊരു പ്രധാന തകർച്ചയാണ് മദ്യപിച്ചിട്ട് വന്ന് വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന ഭർത്താക്കന്മാർ. എന്തൊരു കഷ്ടമാണിത്. അവൻ്റെ ഭാര്യയെ തല്ലും മക്കളെ തല്ലും, കുടുംബത്തിൽ വഴക്ക്, പ്രശ്നങ്ങൾ, ഇതെല്ലാം കുടുംബത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ കുടുംബങ്ങൾ തകരുകയാണ്. മാതാപിതാക്കന്മാരുടെ തെറ്റായ ജീവിത ശൈലികള് മക്കൾ നേരിട്ട് കാണുകയാണ്. അങ്ങനെ മാതാപിതാക്കന്മാരുടെ ആ സ്നേഹമില്ലായ്മ കണ്ട് വളർന്നു വരുന്ന മക്കൾ വഴിതെറ്റിപ്പോകുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും തെറ്റായ പ്രേമബന്ധങ്ങളിൽ ഒക്കെ കടന്നു പോവുകയാണ്. ചില പെൺകുട്ടികളൊക്കെ ജീവിതം മുഴുവൻ നശിപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മൾ എത്രയോ സംഭവങ്ങൾ അറിയുന്നത്. ഒരു ഒരു ചെറുക്കനെ പ്രേമിക്കുന്നു, അത് വിടുന്നു, അടുത്തിന് അഞ്ചോ ആറോ എട്ടും പത്തും പ്രേമബന്ധങ്ങൾ, രണ്ടും മൂന്നും മൊബൈൽ ഫോണാണ് പെൺപിള്ളേർക്ക്. അത് മൂന്ന് ചെറുക്കന്മാർ കൊടുത്തിരിക്കുന്ന, മാറി മാറി വിളിക്കണ്ടേ. രാത്രി പാതിരായാലും രണ്ടു മണിയായാലും ഉറക്കമില്ല, രണ്ടു മണിക്കൊക്കെ എഴുന്നേറ്റ് മെസ്സേജ് അയക്കുകയാണ്. ഞാൻ തമാശ പറയുന്നില്ല, ഉള്ള സത്യമേ പറയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രഭാഷകന്റെ പുസ്തകത്തില് ഇരുപത്തി അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വചനം, സഹോദരന്മാർ തമ്മിൽ യോജിപ്പ്, അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം, ഭാര്യ ഭർത്താക്കന്മാർക്കുള്ള പരസ്പര ലയം, ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം, അതുപോലുള്ള ആ ഹൃദയത്തിന്റെ യോജിപ്പ്, ഹൃദയത്തിന്റെ സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഹൃദയത്തിന്റെ ആ യോജിപ്പ്, ആ സ്നേഹം, അതാ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം സ്നേഹിക്കുന്നത് മക്കൾ കാണണം. നമ്മുടെ സ്നേഹം മക്കള് കാണണം. കാണണ്ടേ? എന്ന് മക്കള് കണ്ടു പറയുന്നത് എന്താ? വീട്ടിലെ വഴക്ക്, അടി, ബഹളം, ഒച്ചപ്പാട്, മദ്യപിച്ചു വരുന്ന അപ്പൻ, ഭാര്യ ചീത്ത വിളിക്കുന്ന അപ്പൻ. ചില വീട്ടില് അമ്മയാണ് കുടുംബത്തിന് നേതൃത്വം, ഭർത്താവിനെ അവഗണിക്കുന്നു. എന്തൊക്കെയാണ് കുടുംബത്തിലൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഇതൊക്കെ കണ്ട് വളരുന്ന കുഞ്ഞുങ്ങള് എങ്ങനെ നന്നായിട്ട് വരും?
പല പെൺകുട്ടികളും പ്രേമബന്ധങ്ങളിൽ കുടുങ്ങി തെറ്റായ വഴികളിൽ പോകുന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ പ്രധാന കാരണമെന്നറിയുക, കുടുംബത്തിൽ ഈ കുഞ്ഞുങ്ങൾ മാതാപിതാക്കന്മാരുടെ സ്നേഹം അനുഭവിക്കുന്നില്ല. മാതാപിതാക്കന്മാരുടെ കരുതൽ അവർക്ക് ലഭിക്കാതെ പോകുന്നു. അപ്പനും അമ്മയും സ്നേഹിക്കുന്നത് അവർ കാണുന്നില്ല. അപ്പന്റെയും അമ്മയുടെയും സ്നേഹം മക്കൾ കണ്ടാണ് വളരേണ്ടത്. Praise the Lord. നന്നായിട്ട് സ്നേഹിക്കുന്ന മാതാപിതാക്കളുടെ മക്കൾക്ക് എങ്ങനെ വഴിതെറ്റിപ്പോകാൻ പോകുന്നു? നല്ല മാതൃകയുള്ള മാതാപിതാക്കന്മാരുടെ മക്കൾ ഒരിക്കലും വഴിതെറ്റി പോകത്തില്ല. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇരുപത്തി അഞ്ചിന്റെ പതിനാറ് പതിനേഴ് വചനങ്ങള്, ദുഷ്ടയായ ഭാര്യയോടൊത്ത് ജീവിക്കുന്നതിനേക്കാൾ അഭികാമ്യം സിംഹത്തിന്റെയോ വ്യാളിയുടെ കൂടെ വസിക്കുന്നതാണ്. ഭാര്യയുടെ ദുഷ്ടത അവളുടെ രൂപം കെടുത്തുന്നു, അവളുടെ മുഖം കരടിയെ പോലെ ഇരുളുന്നു. അവളുടെ ഭർത്താവ് അയൽക്കാരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. വേദനാപൂർണമായ നെടുവീർപ്പും അടക്കാൻ അവിടുന്ന് അവന് കഴിയുന്നില്ല. ഉണ്ടോ? ചില ഭാര്യമാര് എന്തു ദുഷ്ടത ചെയ്യാനും മടിയില്ലാത്ത അവിശ്വസ്തതയും വഞ്ചനയും അങ്ങനെയുള്ള കുറേ സ്ത്രീകളുണ്ട് കേട്ടോ. പൊതുവായിട്ട് പറയുമ്പോൾ അങ്ങനെ കുറേ ആളുകളുണ്ട്, ഇല്ലെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്ത് വഞ്ചന കാണിക്കാനും തോന്നിവാസം ചെയ്യാനും മടിയില്ലാത്ത സ്ത്രീകളുണ്ട് ചില കുടുംബങ്ങളിൽ. അഹങ്കാരം, ധാർഷ്ട്യം, പൊങ്ങച്ചം, വായെടുത്താൽ അനാവശ്യം പറയത്തുള്ളൂ, ഭർത്താവിനെ ബഹുമാനിക്കത്തില്ല. വിശുദ്ധ ബൈബിള് എഫേസോസ് അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം പറയുന്നു, ഇരുപത്തി ആറാം വചനം പറയുന്നു, കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ പുരുഷൻ സ്ത്രീയെ സ്നേഹിക്കണം. സ്ത്രീയുടെ ശിരസാണ് പുരുഷൻ, സ്ത്രീ പുരുഷന് വിധേയായിരിക്കണം. സ്ത്രീകളെ പുരുഷന്മാർക്ക് വിധേയായിരിക്കണം. നിശ്ചയമായിട്ടും സ്ത്രീ ഭർത്താവിന് വിധേയപ്പെടണം. തൻ്റെ ഇടം കാണിക്കുന്ന ധാർഷ്ട്യമുള്ള അഹങ്കാരിയായ ഭാര്യ ഒരു കുടുംബത്തെ തകർക്കും. ഇത് കണ്ടു വളരുന്ന മക്കളോ തോന്നിവാസികളാകുകയും ചെയ്യും. അതുകൊണ്ട് അമ്മമാര് കുടുംബത്തിന്റെ ഭരണം ഏറ്റെടുക്കരുത്. നിങ്ങൾ കുടുംബത്തെ നശിപ്പിക്കരുത്. ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഒരു ഭർത്താവിനെയും നിങ്ങളുടെ തൻ്റെ ഇടം കൊണ്ടോ വാക്കുകൊണ്ടോ നന്നാക്കാമെന്ന് വിചാരിക്കണ്ട. കാരണം പുരുഷൻ പുരുഷനാണ്, പുരുഷൻ പുരുഷനാണ്. കുടുംബത്തിലെ നായകനായിട്ട് ദൈവം തീരുമാനിച്ചിരിക്കുന്ന കുടുംബനാഥനെയാണ്. അവൻ സ്ത്രീയുടെ ശിരസാണ്. അപ്പോൾ ഒരു പുരുഷനെ അങ്ങോട്ട് ശരിയാക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ചീത്ത വിളിച്ചും വഴക്കുണ്ടാക്കി മര്യാദ പഠിപ്പിക്കാമെന്ന് ഏതെങ്കിലും സ്ത്രീ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നടക്കത്തില്ല. കാരണം പുരുഷൻ പുരുഷനാണ്, അവന് ഒരു സ്ത്രീയുടെ താഴെ നിൽക്കത്തില്ല. കാരണം അതവന്റെ രക്തത്തിലുള്ളതാ. നിങ്ങളുടെ മര്യാദ പഠിപ്പിക്കാം, വരച്ച വര നിർത്താന്ന് വിചാരിച്ചാൽ പല പുരുഷന്മാരും മദ്യപാനികളും തന്നേടികളും തോന്നിവാസക്കാരും ആകുന്നു. വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി വൈകിട്ട് ഏതൊരു സമയത്ത് വരുന്നു. എന്താ കാരണം? നിങ്ങളുടെ കുഴപ്പം തന്നെയാ. ഒരു ഭർത്താ ഭാര്യയെ ഭർത്താവ് നന്നായിട്ടൊന്ന് സ്നേഹിച്ചു നോക്കിയേ, ജീവൻ കൊടുത്തൊരു ഭർത്താവിനെ സ്നേഹിച്ച് ഞാൻ പറയും ഭർത്താവ് മദ്യപിക്കത്തില്ല, വേറെ പെണ്ണിനെ തേടി പോകത്തില്ല, തോന്നിവാസം കാണിക്കത്തില്ല. ആദ്യം നിങ്ങൾ ആ മനുഷ്യനെ ബഹുമാനിക്ക്, ആ മനുഷ്യനെ സ്നേഹിക്ക്, ആ മനുഷ്യനെ അംഗീകരിക്ക്. ഭർത്താക്കന്മാർ തോന്നിവാസികളാകുന്നെങ്കിൽ അതിൻ്റെ കാരണം ഭാര്യ അംഗീകരിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ്. മദ്യപിക്കുന്നൊരു ഭർത്താവ് നിങ്ങൾ ചീത്ത വിളിച്ച് ബഹളം വെച്ചാലൊന്നും മദ്യപാനം നിർത്തത്തില്ല. നിങ്ങൾ വാ തുറന്ന് ചീത്ത വിളിച്ചാൽ പിറ്റേ ദിവസം രണ്ട് പേർ കൂടെ കൂടുതൽ അടിച്ചിട്ട് ആ മനുഷ്യൻ വരത്തുള്ളൂ. കാരണം അതാണ് പുരുഷന്റെ സ്വഭാവം. പിന്നെ പുരുഷനെ നിലക്ക് നിർത്താൻ എന്താ വഴി? ആ മനുഷ്യനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്നേഹിച്ച് ഭർത്താവിനെ കീഴ്പ്പെടുത്തുവാൻ നിങ്ങൾ സാധിക്കണം. സ്നേഹം കൊടുക്ക് നിങ്ങൾ ആ മനുഷ്യന്. ഒരുപക്ഷെ അല്പം മദ്യപാനം കാണും, അല്ലെ കുറവുകളൊക്കെ കാണും, പോട്ടെ, ഒന്ന് ക്ഷമിച്ച് നിങ്ങളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം ആ മനുഷ്യൻ തിരിച്ചറിയണം. നിങ്ങൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീ സ്നേഹം കൊടുക്കും, ആ പുറകെ ആ മനുഷ്യൻ പോവുകയും ചെയ്യും. പലയിടത്തും ഇങ്ങനെയാണ് പാടിച്ചുകൾ സംഭവിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. കണ്ട് മദ്യപിക്കുന്ന ഭർത്താവിനെ നിങ്ങൾ വരച്ച വര നിർത്താമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. ആ ഒരു സംഭവം ഒരു പുരുഷനും അംഗീകരിക്കത്തില്ല. കാരണം പുരുഷന്റെ മുകളിൽ തന്നെയാണ് സ്ത്രീയുടെ ഒരു ഇത്, ഒരു ഒരു അവൻ്റെ ഒരു മനസ്സും ലെവലും അങ്ങനെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്ത്രീയുടെ മനസ്സാണോ കടുപ്പം, പുരുഷന്റെ മനസ്സാണോ കടുപ്പം? ഇത് ഒരു ചോദ്യമാണ്. ആദ്യത്തെ ചോദ്യത്തിൽ ഞങ്ങൾ തോറ്റുപോയി. അടുത്ത ചോദ്യമാണ്, സ്ത്രീയുടെ മനസ്സാണോ കടുപ്പം, പുരുഷന്റെ മനസ്സാണോ കടുപ്പം? കണ്ടോ, സ്ത്രീകൾ തന്നെ പറയുന്നു അവരുടെ മനസ്സാ കടുപ്പമെന്ന്. അതെന്താ പറയാൻ കാര്യം? എന്താ എന്താണ് ഞങ്ങളത് പറഞ്ഞത്? സ്ത്രീകൾ പറഞ്ഞത്, സ്ത്രീകൾ തന്നെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ് സ്ത്രീകളുടെ മനസ്സാ കടുപ്പമെന്ന്. ഞാൻ അങ്ങനെ പറയത്തില്ല, ഒന്ന് രണ്ട് സംഭവങ്ങൾ പറയാം, എന്നിട്ട് നിങ്ങൾ ഒന്ന് വിലയിരുത്തിയാൽ മതി. അതായത് സ്ത്രീയുടെ മനസ്സാണോ പുരുഷന്റെ മനസ്സാണോ കടുപ്പമെന്ന്. ഇപ്പം സ്ത്രീയുടെ കണ്ണുനീര് വിഷമവും കണ്ടുമ്പോൾ പുരുഷന്മാർക്ക് പെട്ടെന്ന് അങ്ങ് മനസ്സലിയും. പുരുഷന്മാർക്ക് ഭാര്യമാരൊക്കെ കരഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പെട്ടെന്ന് അവരുടെ മനസ്സങ്ങ് സോഫ്റ്റാവും. ചിലപ്പോൾ ഒരു സ്മോളൊക്കെ അടിക്കും, ഇച്ചിരി കുഞ്ഞു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും വീട്ടിലൊരു വിഷമം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭർത്താവിൻ്റെ മനസ്സിന് അതൊരു വിഷമമായിട്ടാണ് പല വീട്ടിലും കാണുന്നത്. അതിൻ്റെ കാര്യം എന്താ? അതെന്താ കാര്യം? ആദ്യം സ്ത്രീയാണോ കരയുന്നത്, പുരുഷനാണോ കരയുന്നത്? ഏ ആ ആരെങ്കിലും ആട്ടെ കരയട്ടല്ലേ, പുരുഷനും സ്ത്രീയും കരയട്ടെ. അല്ലേ ലുയ്യ? അല്ലേ? കൂടുതൽ മനസ്സലിവ് സ്ത്രീക്കോ പുരുഷനോ? ഏ പുരുഷനെന്നാണ് ഇവിടെ ചേച്ചിമാർ പറയുന്നത്. അതിന് കാരണം എന്താണെന്നറിയാമോ? പറയാം. അതായത് ദൈവം ആദ്യം സൃഷ്ടിച്ചത് ആരെയാണ്? പുരുഷനെ, ആദത്തെ അല്ലെ? ആദത്തെ ദൈവം മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു. മണ്ണിന്റെ പ്രത്യേകത എന്താണ്? വെള്ളം വീണ് കഴിഞ്ഞാൽ മണ്ണെല്ലാം കുതിർന്ന് അലിഞ്ഞു പോകും. ശരിയാണോ? ആണോ? അതെ. വെള്ളം വീണാൽ മണ്ണ് കുതിർന്ന് അലിഞ്ഞു പോകും. മണ്ണ് കൊണ്ടാണ് പുരുഷനെ സൃഷ്ടിച്ചത്. സ്ത്രീയെ സൃഷ്ടിച്ചതോ പുരുഷന്റെ വാരിയെല്ല് ഊരിയെടുത്തിട്ട് ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചു. ഈ എല്ലയിലോട്ട് ആസിഡ് വീണാൽ പോലും അലിഞ്ഞു പോകത്തില്ല.
ഹല്ലേലൂയ. മനസ്സിലായോ? കാര്യം മനസ്സിലായോ? Praise the Lord. Hallelujah. അതുകൊണ്ട് നിങ്ങൾ ഈ ഭർത്താക്കന്മാരെ ഒന്ന് സ്നേഹിച്ചാൽ മതി. നല്ല സ്നേഹം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ചേട്ടനെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയാൽ നിങ്ങൾ പറയുന്നതിൻ്റെ അപ്പുറം ചേട്ടൻ പോകത്തില്ല. ഹല്ലേലൂയ. പക്ഷെ നിങ്ങൾ സ്നേഹിക്കാൻ പഠിച്ചില്ല, നിങ്ങൾ മര്യാദ പഠിപ്പിക്കാനാണ് നോക്കുന്നത്. ഒരിക്കലും ഭർത്താവിനെ മര്യാദ പഠിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സ്നേഹിച്ചു നിങ്ങൾ ഭർത്താവിനെ കീഴ്പ്പെടുത്തണം. ഹല്ലേലൂയ.
ജീവിതത്തിൻ.